Kerala Niyamasabha പാസാക്കിയ ബില്ലുകൾ രാഷ്ട്രപതിക്ക് വിട്ട നടപടിയിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന് സുപ്രീം കോടതിയുടെ നോട്ടീസ്. ബില്ലുകൾ തടഞ്ഞുവച്ചതിനെതിരെ കേരളം നൽകിയ ഹർജിയിലാണ് നോട്ടീസ് നൽകിയത്. മൂന്നാഴ്ചയ്ക്കകം മറുപടി നൽകാനാണ് നിർദ്ദേശം.
ഗവർണർ അയച്ച ബില്ലുകൾക്ക് രാഷ്ട്രപതി അനുമതി നൽകാത്തതിനെതിരെയാണ് കേരളം സുപ്രീം കോടതിയെ സമീപിച്ചത്. ചീഫ് സെക്രട്ടറിയും T P Ramakrishnan M L എയുമാണ് ഹർജിക്കാർ. കേസിൽ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിനും കോടതി നോട്ടീസ് അയച്ചിട്ടുണ്ട്. സർവകലാശാലകളുടെ ചാൻസലർ സ്ഥാനത്ത് നിന്ന് ഗവർണറെ മാറ്റുന്ന സർവകലാശാല ഭേദഗതി അടക്കമുള്ള ബില്ലുകൾക്കാണ് അനുമതി നിഷേധിച്ചത്. നിയമസഭ പാസാക്കിയ ബില്ലുകൾ ഗവർണർ തടഞ്ഞുവെച്ച നടപടി ഭരണഘടനാ വിരുദ്ധമാണെന്നാണ് കോടതിയിൽ കേരളത്തിന്റെ വാദം. എന്നാൽ വിദ്യാഭ്യാസം കേന്ദ്ര സർക്കാരിന്റെ കൂടി പരിധിയിൽ വരുന്ന കാര്യമാണെന്നും സർക്കാരിന്റെ പ്രവൃത്തി നിയമവിരുദ്ധമാണെന്നുമാണ് ഗവർണറുടെ വാദം. അനുമതി നിഷേധിച്ച ബില്ലുകളിൽ രാഷ്ട്രപതിയും ഗവർണറും രേഖപ്പെടുത്തിയതെന്തെന്നറിയാൻ ഫയലുകൾ വിളിച്ചു വരുത്തണമെന്നും ഹർജിയിൽ ആവശ്യപ്പെടുന്നുണ്ട്. രാഷ്ട്രപതിയുടെ സെക്രട്ടറി, ഗവർണർ, കേന്ദ്ര സർക്കാർ എന്നിവരാണ് ഹർജിയിലെ എതിർകക്ഷികൾ. സമാനമായ ഹർജിയിൽ പശ്ചിമബംഗാൾ ഗവർണർക്കും കോടതി നോട്ടീസ് അയച്ചിട്ടുണ്ട്. ഇരു കേസുകളും സമാനമായതിനാൽ ഒരുമിച്ച് വാദം കേൾക്കാമെന്ന് കോടതി അറിയിച്ചു. ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ചിന്റേതാണ് നടപടി. National desk, Kerala Vision News.